നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ഫെബ്രുവരി 21-ന് രാവിലെ 10-ന് മുളന്തുരുത്തിയിൽ എത്തിച്ചേരുന്ന പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയുടെ പ്രചരണാർത്ഥം കൂത്താട്ടുകുളത്ത് യുഡിഎഫ് മണ്ഡലം കമ്മിറ്റി നടത്തിയ വിളംബര ജാഥ യുഡിഎഫ് ചെയർമാൻ പ്രിൻസ് പോൾ ജോണിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ പി സി ജോസ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ റെജി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീ സിബി കൊട്ടാരം, ബി സി ഭാസ്കരൻ, എൻ കെ ചാക്കോച്ചൻ, ബേബി കീരാന്തടം, നഗരസഭാ ഉപാധ്യക്ഷൻ ശ്രീമതി ലിസി ജോസ്, പി എം സ്കറിയ, ജോമി മാത്യു, ബിജു ജോൺ, മർക്കോസ് ഉലഹന്നാൻ, സാറ ടി എസ്, ബോബൻ വർഗീസ്, ഷാജി കെ സി, ജിജോ ടി ബേബി, സജി പനയാറമ്പിളിൽ, സജി പുളിയന കാട്ടിൽ, വിശ്വനാഥൻ നായർ, മായ വിശ്വനാഥൻ, സുജ ദിവാകരൻ എന്നിവർ പ്രസംഗിച്ചു.
അടുത്ത പതിറ്റാണ്ടുകളിൽ ഏതെല്ലാം രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങി വരികയാണ് ഈ പുതിയ യാത്രയിലൂടെ. അതിന്റെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വിളംബര ജാഥ സംഘടിപ്പിച്ചിട്ടുള്ള ഈ
കഴിഞ്ഞ 10 വർഷക്കാലം ഇടതുപക്ഷം ഭരിച്ച് കേരളം ഒരു രീതിയിലും രക്ഷപ്പെടാതെ നശിപ്പിച്ച് ഇട്ടിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന ജാഥ ഏതാനും മാസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ ഇലക്ഷൻ നടക്കുകയാണ്. അതിന്റെ മുന്നോടിയൊക്കെ ആയിട്ടാണ് ഈ ജാഥ നടക്കുന്നത്.
നേതൃത്വത്തിൽ കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഫെബ്രുവരി മാസം 6-ാം തീയതി കാസർഗോഡ് കുമ്പളയിൽ നിന്നും ആരംഭിച്ചിട്ടുള്ള പുതുയുഗ യാത്ര, നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ച് കഴിഞ്ഞ 10 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് സമസ്ത മേഖലകളെയും നശിപ്പിച്ച്, മുച്ചൂട് നശിപ്പിച്ച്.
യാത്രയ്ക്ക് ശക്തി പകരുന്നതിന് വേണ്ടിയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ കോൺഗ്രസ് കമ്മിറ്റികളും ഈ വിളംബര ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ജാഥയെ സംബന്ധിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഈ സംസ്ഥാന സർക്കാർ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെയും അധസ്ഥിത പിന്നോക്ക വർഗ ജനവിഭാഗങ്ങളെയും അവഗണിച്ച് മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരെയുള്ള
കാസർഗോഡ് നിന്ന് ആരംഭിച്ച കേരളത്തിൽ തുടർച്ചയായി 10 വർഷക്കാലം ഭരിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് സ്വൈരവിഹാരമില്ലാത്ത അഴിമതിയിൽ ഗ്രസിച്ചിരിക്കുന്ന ഈ പിണറായി സർക്കാരിനെ തുറന്നു കാണിക്കുവാനും, അതോടൊപ്പം തന്നെ അടുത്ത് വരുന്ന യുഡിഎഫ് അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ഈ കേരളത്തിലെ ജനതയ്ക്ക് എങ്ങനെ മുന്നോട്ട് പോകാമെന്നും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ വിശദീകരിക്കാനൊക്കെ ആയിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ബഹുമാനായ പ്രിയപ്പെട്ട വി ഡി സതീശൻ നടത്തുന്ന ഈ പുതിയ യാത്ര.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം.
സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.